കുറച്ച് അടുത്ത് നിന്ന് വോയിസ് ക്ലിയർ.
ഇറാഖിലെ ബാഗ്ദാദിൽ നിന്ന് ഏകദേശം 4 മണിക്കൂർ യാത്ര ചെയ്താൽ കിട്ടുന്ന സ്ഥലമാണ് ബാബിലോണിയ. ബാബിൽ എന്ന പേരിൽ ഇപ്പോൾ അറിയപ്പെടുന്നു. അൽഹംദുലില്ലാ, മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം ജനിച്ച സ്ഥലമാണ് അക്കാണുന്നത്. ആ മിനാരങ്ങളുടെ ചുവട്ടിലാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം പ്രസവിക്കപ്പെട്ടത്. തീക്ഷ്ണമായ പരീക്ഷണങ്ങൾ ഏറ്റുവാങ്ങിയ ഒരു പ്രവാചകർ, പ്രവാചകന്മാരുടെ ജദ്ദ് എന്നവകാശപ്പെടുന്ന എന്നറിയപ്പെടുന്ന പ്രവാചകന്മാരുടെ വലിയ ഉപ്പാപ്പയായ ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ജന്മനാട്ടിലാണ് കാഫിലത്തുൽ ഹറമൈൻ ഗ്രൂപ്പ് ബഹുമാന്യനായ സയ്യിദ് അലവി ഹാജിയുടെ നേതൃത്വത്തിൽ ഇന്ന് എത്രയാണോ തീയതി വേഗം പറ, 16 ഏത് മാസം?
16.
ഒക്ടോബർ
ഒക്ടോബർ 16 2025 ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് ഞങ്ങൾ എത്തിയിട്ടുള്ളത്. ആ ദൂരെ കാണുന്നതാണ് നമ്രൂദിന്റെ കൊട്ടാരം. നമ്രൂദ് ആരാണെന്നറിയാലോ, ചരിത്രമൊക്കെ എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഭീകരനായിരുന്നു, ഏറ്റവും വലിയ ധിക്കാരിയായിരുന്നു, പടച്ചവനെ വെല്ലുവിളിച്ചയാളായിരുന്നു. അങ്ങനെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയെ തീയിലിടാനുള്ള ശ്രമങ്ങൾ നടത്തിയ ആളായിരുന്നു. അവസാനം ഒരു കൊതുക് കൊണ്ട്, ഒരു ബഹുല, ഒരു കൊതുക് കൊണ്ട് അവനെ നശിപ്പിച്ചു കളഞ്ഞു. നമ്മൾ മുസ്ലിമീങ്ങൾ ഈ വീഡിയോ കാണുന്നവരും കേൾക്കുന്നവരും ഓർക്കേണ്ട ഒരു വിഷയം, അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലുത്. ഈ ലോകത്ത് ഏറ്റവും വലിയ സർവശക്തൻ അല്ലാഹു മാത്രമാണ്. അതിനപ്പുറം ദൈവമാണെന്ന് വാദിച്ച ഫിർഔൻ എവിടെ, ഹാമാൻ എവിടെ, നമ്രൂദ് എവിടെ? അങ്ങനെ പലരും വന്നു, ഒരാളും ഇവിടെയില്ല. ആ സന്ദേശങ്ങളാണ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളവറുകൾക്ക് വിശുദ്ധമായ ഖുർആൻ ഇറക്കിക്കൊടുത്ത് സൂറത്തു മറിയമിന്റെ അവസാനത്തെ ആയത്തിലൂടെ അള്ളാഹ് ചോദിച്ചു, വകം അഹ്ലക്നാ ഖബ്ലഹും മിൻ ഖർനിൻ ഹൽ തുഹിസ്സു മിൻഹും മിൻ അഹദിൻ ഔ തസ്മഉ ലഹും റിക്സാ.
സ്വല്ലല്ലാഹു അലൈഹി
ലോകത്ത് അടക്കി ഭരിച്ച് ഞങ്ങളാണ് എല്ലാമെന്ന് വാദിച്ച ഇപ്പറയുന്ന ആളുകളൊക്കെ എവിടെ? ഒരെണ്ണത്തിനെയെങ്കിലും ബാക്കിയാക്കിയിട്ടുണ്ടോ? ഔ തസ്മഉ ലഹും റിക്സാ. വേണ്ട, അവരുടെ ഒരു നേരിയ ശബ്ദമെങ്കിലും ഭൂമിയിൽ ബാക്കിയായിട്ടുണ്ടോ? ബാക്കിയായവൻ, എന്നും നിലനിൽക്കുന്നവൻ, മരിക്കാതെ നിൽക്കുന്നവൻ ഏകനായ അല്ലാഹു മാത്രമാണ് എന്ന് ഇതൊക്കെ കണ്ടുകൊണ്ട് അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഈ സംഭവങ്ങളൊക്കെ കാണുന്നതാണ്. രാജാവാണെന്ന് പറഞ്ഞ് ദൈവത്തിനെ നിഷേധിച്ച് ദൈവത്തെ വെല്ലുവിളിച്ച് ഞാനാണെല്ലാം എല്ലാം എല്ലെന്ന് നിറഞ്ഞ അവരൊക്കെ മണ്ണിനടിയിലായി പോയി. Hydrogen, nitrogen, phosphorus, iron, carbon dioxide, sulphur അതെല്ലാമായി മണ്ണോട് മണ്ണായി പോയെങ്കിലും നിലനിൽക്കുന്നവൻ ഏകനായ അല്ലാഹു മാത്രമെന്ന സന്ദേശം എല്ലാവരും ഓർക്കുക. അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അസ്സലാമു അലൈക്കും.